Varada Varada ഉള്ളതുകൊണ്ടാണ് അമ്മയെ ആ സീരിയലിൽ നിന്ന് പിന്മാറിയെന്നാണ് പുറത്തുള്ളൊരു പറച്ചിൽ വരുന്നത്.
ഉം. ഉം.
ഏ നിങ്ങൾ തമ്മിൽ പല ഇഷ്യൂസും സെറ്റിലും മറ്റും ഉണ്ടായെന്നാണ് പറയുന്നത്.
ഉം.
വഴക്കാണ്, ജിഷിന് വേണ്ടി നിങ്ങൾ രണ്ടുപേരും അടി കൂടിയെന്നാണ് പറഞ്ഞു വരുന്നത്.
അയ്യോ, അത് ശരിയാ, ഞാനും അങ്ങനെയൊക്കെ കേട്ടു.
ആ
മീൻസ് കമൻസിലൊക്കെ വന്നിട്ട് ആ, ഒരു സ്ത്രീയുടെയും കുഞ്ഞിൻ്റെയും ശാപം ആ, ഏറ്റിട്ടുള്ള ജീവിതമാണ് എന്നൊക്കെ ഈ രണ്ടു ദിവസം മുമ്പ് ഒരു ചേച്ചി ഞങ്ങളുടെ ആ വീഡിയോൻ്റെ അടിയിൽ ഇങ്ങനെയൊക്കെ.
ഉണ്ടായിരുന്നു, ഉം. ഉം. വന്നിട്ടുണ്ടായിരുന്നു. അമ്മയെ കാരണം അവരുടെ കുടുംബജീവിതം നശിപ്പിച്ചു എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ആ അത് എനിക്കതിന് ഒറ്റൊരു കാര്യം അറിയാം, ഈ രണ്ട് വ്യക്തികൾക്കും അറിയാം ഞാൻ കാരണമല്ല അവർ പിരിഞ്ഞെന്ന്.
ഉം.
മനസ്സിലായോ?
ഉം.
വരദയും ജിഷിനും തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു ചെയ്തത്. ആ സമയത്ത് വളരെയധികം ശ്രദ്ധ നേടിയ ഒരു വിവാഹമായിരുന്നു ഇരുവരുടെയും. സിനിമയിൽ നിന്നും സീരിയലിലേക്ക് എത്തിയ താരമാണ് വരദ. ജിഷിനാവട്ടെ സീരിയൽ മേഖലയിലാണ് കൂടുതൽ സജീവമായിരിക്കുന്നത്. വില്ലൻ കഥാപാത്രങ്ങളാണ് താരം കൂടുതലായും ചെയ്യുന്നത്. എന്നാൽ അടുത്ത കാലത്തായി ആദ്യ ഭാര്യ വരദയുമായി ജിഷിൻ വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ആ വാർത്തകളെ ഊട്ടിയുറപ്പിക്കാൻ എന്നതുപോലെ വരദയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും ജിഷിനൊപ്പമുള്ള ചിത്രങ്ങൾ അപ്രത്യക്ഷമാവുകയും ചെയ്തു. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് പറയാൻ ഇതുവരെയും ഇരുവരും തയ്യാറായിട്ടില്ല. തങ്ങളുടെ സ്വകാര്യതയെക്കുറിച്ച് മറ്റൊരു വ്യക്തിയോട് പറയാൻ താല്പര്യമില്ല എന്ന നിലപാടിലാണ് രണ്ടുപേരും. ജിഷിനും വരദയ്ക്കും ഒരു മകനാണ് ഉള്ളത്. മകൻ വരദയ്ക്കൊപ്പം തന്നെയാണ് ഉള്ളത്. എന്നാൽ അടുത്ത കാലത്ത് ജിഷിൻ തന്റെ സഹപ്രവർത്തകയായ അമയ നായരും ഒന്നിച്ചുള്ള ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ആദ്യമൊന്നും സോഷ്യൽ മീഡിയ അത്ര ശ്രദ്ധിച്ചില്ല എങ്കിലും പിന്നീട് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പതിവായതോടെ ജിഷിനും അമയയും തമ്മിൽ ലിവിങ് ടുഗദർ ആണ് എന്ന് വരെ ആളുകൾ പറയാൻ തുടങ്ങി. അത്തരത്തിൽ കമന്റുകളും എത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അമയ തന്നെ വിശദീകരിക്കുന്നതാണ് ശ്രദ്ധ നേടുന്നത്. ജിഷിൻ തന്റെ അടുത്ത സുഹൃത്താണ്. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ സൗഹൃദത്തിനും അപ്പുറമുള്ള ഒരു ഇഷ്ടം തനിക്ക് ജിഷിനോടുണ്ട്. പക്ഷേ വിവാഹത്തെക്കുറിച്ചോ ലിവിങ് ടുഗദറിനെ കുറിച്ചോ ഒന്നും തങ്ങൾ ചിന്തിച്ചു പോലും നോക്കിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരു വിവാഹം കഴിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ചാടി ഒരു തീരുമാനത്തിൽ എത്തുകയുമില്ല. ആലോചിച്ചു മാത്രമേ മുൻപോട്ട് പോവുകയുള്ളൂ. ഒരു സീരിയലിൽ വരദ ഉള്ളതുകൊണ്ട് താൻ ആ സീരിയലിൽ നിന്നും പിന്മാറി എന്ന തരത്തിൽ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വരദ ആളുകളുമായിട്ട് വളരെയധികം ജെല്ലാകുന്ന പ്രകൃതമാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളാണ്. താനും വരദയും തമ്മിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് അമയ പറയുന്നത്. എന്നാൽ അത്ര വ്യക്തമായ രീതിയിലല്ല അമയ ഇത് സംസാരിക്കുന്നത്. എവിടെയൊക്കെയോ വക്കി തപ്പുന്നത് പോലെ തോന്നുന്നു എന്നാണ് ഈ ഒരു അഭിമുഖത്തിന് താഴെ കൂടുതൽ ആളുകളും കമൻറ്റ് ചെയ്യുന്നത്.
നിങ്ങളുടെ സംസാരത്തിൽ തന്നെ എന്തൊക്കെയോ അപാകതകൾ തോന്നുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ബന്ധം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ജിഷിനും വരദയും തമ്മിൽ വേർപിരിഞ്ഞത് എന്നും ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നും സൗഹൃദത്തിനപ്പുറം ഒരിഷ്ടം തനിക്ക് ജിഷിനോട് ഉണ്ട് എന്നും അമയ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് വിവാഹത്തിൽ കലാശിക്കുമോ ഇല്ലയോ എന്ന് ഇതുവരെയും അമയ പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ബന്ധത്തിൻ്റെ അർത്ഥമെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പുതുപുത്തൻ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.